രാധാകൃഷ്ണൻ, നമ്മുടെ ഈ അഭിമാന സ്ഥാപനമായ Kerala സാഹിത്യ അക്കാദമി എപ്പോഴും വിവാദത്തിലുണ്ടാവും. അത് വിവാദം ഉണ്ടാക്കുന്നതും സച്ചിദാനന്ദ പോലുള്ളവർക്ക് വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിലാസിനി MK Menon, നമ്മുടെ പ്രധാനപ്പെട്ട നോവലിസ്റ്റ്, ഊഞ്ഞാല്, അതെ, ചുണ്ടലി, മറ്റേ അതൊക്കെ എഴുതിയിട്ടുള്ള MK Menon Vilasini, അദ്ദേഹം ഒരു അവാർഡ് ഏർപ്പെടുത്തിയിരുന്നു സാഹിത്യ അക്കാദമിയിൽ.
MK Menon അവകാശികൾ, ഊഞ്ഞാലവകാശികൾ, ചുണ്ടലി,
2 വർഷം കൂടുമ്പോഴാണ് അവാർഡ് കൊടുക്കുക. കാരണം 3 ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അതിൻ്റെ പലിശ എടുത്തിട്ട് 50,000 രൂപ 2 വർഷം കൂടുമ്പോൾ കൊടുക്കുന്നതാണ്. വിലാസിനി പറഞ്ഞിരിക്കുന്നത് നോവലിനെ കുറിച്ചുള്ള പഠനമായിരിക്കണം, അതല്ലെങ്കിൽ ഒരു നോവലിസ്റ്റിൻ്റെ കൃതികളെക്കുറിച്ചുള്ള പഠനമായിരിക്കണം, അതിനാണിത് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു.
പഠനമായിരിക്കണം,
അപ്പോൾ ഇത്തവണ 11 പുസ്തകങ്ങൾ അക്കാദമിക്ക് കിട്ടി വിലാസിനി അവാർഡിന് വേണ്ടി. ഇത് ജൂറിക്ക് പുസ്തകങ്ങൾ കൊടുത്തത് 2023 ജൂൺ 23, 11 പുസ്തകം. അന്ന് തന്നെ ജൂറി ഈ അവാർഡ് ആർക്കാണെന്ന് നിശ്ചയിച്ചു.
ഈ ജൂറി ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്?
ജൂറിയുടെ പേര് ഇതിൻ്റെ അകത്ത് CK Anandan Pillai, പഴയ പബ്ലിക്കേഷൻ ഓഫീസർ, സാഹിത്യ വിമർശം മാസിക നടത്തുന്ന ആൾ, അദ്ദേഹമാണ് ഇത് വിവരാവകാശപ്രകാരം ഈ വിവരം എടുത്തിരിക്കുന്നത്.
ആ ആ
എക്സിക്യൂട്ടീവ് കമ്മിറ്റി നൽകിയ 16 പേരുടെ പാനലിൽ നിന്ന് 3 പേരെ അക്കാദമി പ്രസിഡന്റ് ജൂറിയായി നിയമിച്ചു എന്നുള്ള വിവരം മാത്രമേ ഉള്ളൂ. ആ 3 പേരുടെ പേര് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല.
അവരുടെ പേര് പറഞ്ഞിട്ടില്ല, കാരണം പീഡന ഭയം പറഞ്ഞ.
പറഞ്ഞിട്ട് അപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ട് ഈ 11 പുസ്തകം ജൂറിക്ക് കൊടുത്ത അതേ ദിവസം തന്നെ ഉണ്ടെന്ന് ആ വിവരാവകാശത്തിൽ നിന്ന് നമുക്ക് തെളിയുന്നുണ്ട്. അപ്പോൾ ഇത് അതെ PK പോക്കർക്കാണ് കൊടുത്തത്.
അതേ ദിവസം അവാർഡ് നിശ്ചയിച്ചു.
അപ്പോൾ ഇത് ഏത് മാനദണ്ഡത്തിലാണ് ഈ 11 പുസ്തകം തിരഞ്ഞെടുത്തത് എന്നും അറിയില്ല ഈ ജൂറിക്ക് കൊടുത്തത്. അപ്പോൾ മലയാളത്തിൽ നോവൽ നിരൂപണം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വിലാസിനി ഇതൊക്കെ ചെയ്തത് എന്ന് സുഹൃത്തുക്കളോടൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. വിലാസിനിയുടെ അവകാശികളും ഒക്കെ അങ്ങനെയാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 11 പുസ്തകം ഒറ്റ ദിവസം കൊണ്ട് രാധാകൃഷ്ണനൊക്കെ ഈ ജൂറിയിലിരുന്നുണ്ടാവില്ലേ, അവാർഡൊക്കെ നിശ്ചയിച്ച് കാണും.
ഉവ്വ് ഉവ്വ് ഒരുപാട്.
അങ്ങേക്ക് ഈ 11 പുസ്തകം കിട്ടിയാൽ ഒറ്റ ദിവസം കൊണ്ട് അങ്ങനെ ഒരു പ്രതിഭ അങ്ങേക്കുണ്ടോ?
ഇല്ല ഇല്ല, അല്ല അല്ല, ഏറ്റവും ചുരുങ്ങിയത് ഒരു മാസം എടുക്കും. കാരണം നമുക്ക് മറ്റ് ജോലികളൊക്കെ ചെയ്തതിന് ശേഷമല്ലേ ഇത് നോക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് ഒരു ദിവസം 2 ദിവസമൊക്കെ എടുത്താലേ നമുക്കൊരു പുസ്തകം വായിച്ച് തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ വായിച്ച് തീർത്താൽ പിന്നെ ഇപ്പോൾ അതല്ല, അതിന് വേണ്ടി മാത്രം ഇരിക്കണമെന്ന് നോക്കുക. അതിനുവേണ്ടി മാത്രം ഇരുന്ന് ആരെങ്കിലും വായിക്കുമെന്ന് തോന്നണില്ല. കാരണം ഇത് അത്ര വലിയ ഒരു റെമ്യൂണറേറ്റീവായിട്ടുള്ളൊരു ജോലിയുമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ജോലിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇരുന്ന് ചെയ്യാമെന്നല്ലാതെ ബാക്കിയുള്ളവരാരും അങ്ങനെ ചെയ്യുന്നതിന് ഇതിൽ താല്പര്യം കാണിക്കണം.
ചിലപ്പോൾ ഈ ജൂറി ഉണ്ടല്ലോ, ഈ 11 പുസ്തകം അവർ വലിയ പ്രഗത്ഭരായിരിക്കും.
പക്ഷെ അതല്ല,
ഈ 11 പുസ്തകം അവർ നേരത്തെ തന്നെ വായിച്ചതാണെങ്കിലോ?
നേരത്തെ വായിച്ചതാണെങ്കിൽ അവാർഡ് കൊടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഈ 11 ഒറ്റ എഴുപ്പിലൊന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു താരതമ്യം വേണ്ടേ? കാരണം ഒരു നെക്ക് ടു നെക്ക് വരുന്ന സംഗതികളൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ രണ്ടാമതൊന്നും കൂടി നോക്കേണ്ടി വരുമല്ലോ സാധാരണഗതിയിൽ. ഇതങ്ങനെയല്ല. ഇതിപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അവാർഡ് ജേതാവിനെ ആദ്യമേ തീരുമാനിച്ചതിന് ശേഷമാണ് ഈ the whole process നടത്തിയിരിക്കുന്നത്. അത് അയാളുടെ അവാർഡ് ജേതാവിൻ്റെ കുഴപ്പം കൊണ്ടല്ല.
ഇതെങ്ങനെ മനസ്സിലായി?
കാരണം ഒറ്റ ദിവസം കൊണ്ട് ഇത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരപ്പം തന്നെ ഇരുന്ന് അവിടെ ഇരുന്ന് എഴുതി കൊടുത്തിട്ടുണ്ടാവുമല്ലോ ഈ സാധനം.
അതുപോലോ
അപ്പോൾ അവർ ഈ പുസ്തകമൊക്കെ ഇങ്ങനെ
നിങ്ങൾ മൂന്നുപേരും തൃശ്ശൂർ വരിക, ഞങ്ങൾ അക്കോമഡേഷൻ തരണമെന്നില്ലല്ലോ, ചില ഇവിടെ തന്നെ വന്ന് തീരുമാനിക്കൂ എന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും.
ആ ആ ആ
കാരണം ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് 2400 രൂപയല്ലേ കൊടുത്തേ?
അതെ അതെ. പക്ഷേ അതിൽ അവാർഡിന് വേണ്ടി വിളിക്കുമ്പോൾ അവർ കാശൊക്കെ കൊടുക്കും. അത് ഏതെങ്കിലും ഹോട്ടലിലായിരിക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. അവിടെ സച്ചിദാനന്ദൻ നേരിട്ട് പോയി കാണും. അപ്പോൾ സച്ചിദാനന്ദനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിഗൂഢ ശക്തി എന്നാണ് ഈ വിവരാവകാശ രേഖ വെളിവാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
അതോ സച്ചിദാനന്ദനോട് പാർട്ടിയോ മറ്റോ പറഞ്ഞിട്ടുണ്ടാവുമോ പോക്കർക്ക് കൊടുക്കണമെന്നോ?
പാർട്ടി ചിലപ്പോൾ പറഞ്ഞിരിക്കാം പോക്കർക്ക് കൊടുക്കണം എന്നുള്ള കാര്യം പാർട്ടി പറഞ്ഞിരിക്കാം. അപ്പോൾ പാർട്ടിയുടെ ഒരു തീരുമാനം അനുസരിച്ച് ചിലപ്പോൾ കൊടുത്തു. അതങ്ങനെയാണ്. അത് സച്ചിദാനന്ദനൊരു ഗുണമുണ്ട്. സച്ചിദാനന്ദൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം പാർട്ടി പറയുന്ന അനുസരിക്കുന്ന വളരെ വിനീത വിധേയനായ ഒരാളാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കും. അദ്ദേഹവും പാർട്ടിയും തമ്മിൽ അങ്ങനെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നത്. അപ്പോൾ ഇതൊന്നുകിൽ അദ്ദേഹം തീരുമാനിച്ചതാകാം, അല്ലെങ്കിൽ അത് ഈ പറയുന്ന രീതിയിൽ പാർട്ടി തീരുമാനിച്ചതുമാകാം. അല്ല, അതിൽ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഏതെങ്കിലും ഒരു സ്ഥാപനം ഭരിക്കുന്ന സമയത്ത് അവർ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആ സ്ഥാപനത്തെ വിനിയോഗിക്കും എന്നുള്ളത് സുപ്രസിദ്ധമോ കുപ്രസിദ്ധമോ ആണ്. അതിവിടെ വെച്ച് ഒടുങ്ങിയതല്ലല്ലോ. ഇപ്പോൾ റഷ്യയിലുണ്ടായിരുന്നൊരു കാലത്ത്, സോവിയറ്റ് യൂണിയൻ്റെ പ്രതാപകാലത്ത് ഈ സോവിയറ്റ് യൂണിയൻ സാഹിത്യത്തിന് ഒരുപാട് അവാർഡുകൾ കൊടുത്തിരുന്നു. ആ അവാർഡുകളെല്ലാം തന്നെ അവിടുത്തെ മൂന്നാംകിട നോവലുകളെക്കുറിച്ച് പരാമർശിക്കുന്നതിന് കൊടുക്കുന്ന അവാർഡുകൾ ആയിരുന്നു. ഇപ്പം ഡോസ്റ്റോസ്കിയെക്കുറിച്ചോ ടോൾസ്റ്റോയിയെക്കുറിച്ചോ പുഷ്കിനെക്കുറിച്ചോ എഴുതുന്നതിനല്ല അവിടെ അവാർഡ് കൊടുത്തിരുന്നത്.
അവാർഡ് കൊടുത്തിരുന്നത് നമുക്കിപ്പോൾ പേര് പറഞ്ഞാൽ പോലും നമ്മൾ ഓർക്കാത്ത നോവലിസ്റ്റുകൾ എഴുതിയിട്ടുള്ള ചില ഈ മൂന്നാംകിട നോവലുകളെക്കുറിച്ചൊക്കെ എഴുതുന്ന നാലാംകിട പുസ്തകങ്ങൾക്കാണ് ഈ സോവിയറ്റ് ലാൻഡ് അവാർഡ് എന്നൊക്കെ പറഞ്ഞ സാധനം. അത് നെഹ്റു അവാർഡാകാം, ലെനിൻ അവാർഡാകാം, അതിനൊക്കെ വ്യത്യാസമുണ്ടെന്നോ അതൊക്കെ കൊടുത്തിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണ്. ചൈനയിലും ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ വന്നിട്ടുണ്ടോ, കമ്മ്യൂണിസ്റ്റ് ആധിപത്യം വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ഇതാണ് നടക്കുന്നത്. അല്ലാതെ
നിങ്ങൾ ഏത് ചേരിയിൽ എന്ന് ഷഡാനോവ് ചോദിച്ചിട്ടുണ്ട് പണ്ട്, സഖാവ് ഷഡാനോവ്.
അതെ, ആ അത് അതിന് ഉത്തരം
നിങ്ങൾ സോഷ്യലിസ്റ്റ് ചേരിയിലാണെങ്കിൽ മാത്രമേ പുരസ്കാരം തരുള്ളൂ.
അതെ, അത് അതിൻ്റെ രീതിയാണ്.
അയാൾ അന്ന അഹ്മത്തോവയെ വേശ്യ എന്ന് വിളിച്ചിട്ടുണ്ട് അയാൾ.
ആ അല്ല, ഞാനിത് അവരെ കുറ്റം പെടുന്നതല്ല സാർ, അവരങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യ സംസ്കാരത്തിൻ്റെ എഞ്ചിനീയർമാരാണെന്നോ ഇലക്ട്രീഷ്യന്മാരാണെന്നോ.
ആ അല്ല, അങ്ങനെയല്ല. ഇതിനകത്തൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു ഈ ഇവരും ഇസ്ലാമിസ്റ്റുകളും ഒരേ സിദ്ധാന്തക്കാരാണ്. ലോകത്ത് ഒരേ ഒരു പ്രത്യയശാസ്ത്രമുള്ളൂ ശരിയായ കൃത്യം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ സംഘടനകളെല്ലാം SFIക്കാർ വരെ കൃത്യം കൃത്യം എന്ന വാക്ക് ഉപയോഗിക്കാത്ത ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറയാറുണ്ട് അവർ.
ഞങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്, പാർട്ടി അതിനെ കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്.
അതെ. ഇന്ന പുസ്തകം കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പ് നായന്മാർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, അത് പി ശങ്കരൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ
അപ്പോൾ ഭാസ്കരനുണ്ണി 19-ാം നൂറ്റാണ്ടിൽ നിന്ന് എഴുതിയ പുസ്തകമൊക്കെയോ?
അല്ല, ഇവർ പറയും പാർട്ടി ആ കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചു, പാർട്ടിക്ക് കൃത്യമായ വിലയിരുത്തലുകളുണ്ട്, പാർട്ടി കൃത്യമായി മനസ്സിലാക്കിയതുപോലെ. അത് തന്നെയാണ് CITU കൃത്യമായി മനസ്സിലാക്കിയെന്ന് പറയും, SFIക്കാർ കൃത്യമായി മനസ്സിലാക്കിയെന്ന് പറയും.
അങ്ങനെയാണെങ്കിൽ പോക്കർക്ക് കൊടുത്ത ഈ അവാർഡ് കൃത്യമായിട്ടാണ് കൊടുത്തത്.
വളരെ കൃത്യമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കമ്മ്യൂണിസ്റ്റുകാർ എന്നും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ സെക്ടേറിയനിസം വച്ചു പുലർത്തുന്ന വേറെ ഒരു സിദ്ധാന്തമില്ല. അത് ആ സിദ്ധാന്തത്തിൽ അന്തർലീനമായിരിക്കുന്ന കാര്യമാണ്.
ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ ഒറ്റ ദിവസം പോലും ഈ 11 പുസ്തകം വിലയിരുത്താൻ എടുത്തിട്ടുണ്ടാവില്ല, 5 മിനിറ്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ.
ഇല്ല ഇല്ല, ആകെ ഇല്ല ഒരു മണിക്കൂർ എല്ലാവരും കൂടി ഇരുന്ന് ഇതിൻ്റെ പേരെഴുതി അത് ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ 11 പുസ്തകത്തിൻ്റെയും പേരെഴുതിയിട്ട് അതിനൊക്കെ മാർക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം അങ്ങോട്ട്. അത് തന്നെയല്ല, എല്ലാവരും കൂടി ഇരുന്ന് നോക്കി കൊടുത്താലേ അത് ശരിയാവുള്ളൂ. കാരണം ഈ പുസ്തകത്തിന് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചൊക്കെയാണല്ലോ, പാർട്ടി നിർദ്ദേശമുണ്ടല്ലോ. അപ്പോൾ ആ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ്. അത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ അങ്ങനെ നടക്കുകയുള്ളൂ സാർ.
ആ.
ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വിഴിഞ്ഞം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നതാരാണ്? ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് കുറേ വികസന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ പെൻഡിങ്ങിൽ കിടന്നിരുന്നിട്ടുള്ളതിനെല്ലാത്തിനും ഒരു തീരുമാനം എന്ന നിലക്ക് വിഴിഞ്ഞു കൊടുക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ കെ ബാബുവാണ്. അന്നത്തെ എന്താണ് ഷിപ്പിംഗ് ഇത് തുറമുഖ വകുപ്പ് മന്ത്രിയാണ്.
തുറമുഖ മന്ത്രി.
പക്ഷേ ഒരു കാര്യമുണ്ട്, അവരുടെ ആരുടെയും പേര് പരാമർശിക്കാതെയാണ് പിണറായി വിജയൻ ഇത് പറഞ്ഞത്. പിണറായി വിജയൻ പറഞ്ഞത് ഒന്നെന്താണെന്ന് വെച്ചാൽ ഇത് അച്യുതാനന്ദൻ്റെ പേരാണ് പറഞ്ഞത്. അച്യുതാനന്ദൻ എന്താ പറഞ്ഞത്? അച്യുതാനന്ദൻ പറഞ്ഞത് ഇത് അമേരിക്കൻ ഗൂഢാലോചനയുടെ ഫലമാണ് അവിടെ വിഴിഞ്ഞം പോർട്ട് വരുന്നത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാവരെയും കണ്ണൂരും വിയ്യൂരും തിരുവനന്തപുരത്തുമായി ജയിലിലിടും ഇടതുപക്ഷം വന്നാലെന്നാണ് പറഞ്ഞത്.
പക്ഷേ സമർപ്പിച്ച ഈ വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ടുള്ള സമർപ്പിത ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയതെന്ന് ഷംസീർ Facebook പോസ്റ്റ് ഇട്ടിരുന്നു.
അല്ല, ഷംസീറിട്ടത് അത് അവർ തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷേ അതിൽ റിസ്ക് എടുക്കുകയും അതിൻ്റെ പേരിൽ തെറി കേൾക്കുകയും ഏതാണ്ട് എത്രയോ ഈ അവിടെ ആ മൊത്തം ആ തുകയുടെ ഇരട്ടി തുക ഇതിനകത്ത് കൈക്കൂലി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്ത് അപ്പോൾ അതുകൊണ്ട് അതേ രീതിയിലുള്ള അതേ സമീപനമാണ് സാഹിത്യത്തിലുള്ളത്.
ഈ അല്ല, വിഷയത്തിലേക്ക് മടങ്ങി വന്നാൽ
സാഹിത്യത്തിൽ എന്താണോ ആ സാഹിത്യത്തിൻ്റെ ചരിത്രം എഴുതുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ എഴുതിയ സാഹിത്യത്തിൻ്റെ ചരിത്രം അയാൾക്ക് എഴുതാൻ പറ്റുള്ളൂ.
ഇത് വിലാസിനിയുടെ സ്മരണയെ അനാദരിക്കുന്ന പരിപാടിയല്ലേ?
അത് വിലാസിനിക്ക് അത് കിട്ടണം. കാരണം അല്ലെങ്കിൽ അദ്ദേഹം അത് സാഹിത്യ അക്കാദമിയെ ഇത് കൊടുക്കാൻ ഏൽപ്പിച്ചപ്പോൾ തന്നെ അത് അതിനകത്തുണ്ടല്ലോ.
അത് ശരിയാ, അതൊരു ഫൗണ്ടേഷനൊക്കെ ഏൽപ്പിച്ചിട്ട്
ഏൽപ്പിച്ചിട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എന്താണ് ഇതല്ലേ, വയലാർ അവാർഡ് കൊടുക്കുന്നുണ്ട്, വള്ളത്തോൾ അവാർഡ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് അവാർഡുകൾ കൊടുക്കുന്നില്ലേ.
വയലാർ.
ഇതങ്ങല്ലേ സാഹിത്യ അക്കാദമിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അക്കാദമിയുടെ കാലാകാലങ്ങളിൽ വരുന്ന ഭരണക്കാരുടെ താല്പര്യം അനുസരിച്ചാണ് പോവുക. അതിപ്പോൾ പോകുന്നത് എവിടെയാണ്? ഇപ്പോൾ പോകുന്നത് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അത് ഇത് മാത്രമൊന്നുമല്ല, എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ ലൈബ്രറികൾ ഇപ്പോൾ ആരും മനുഷ്യർ കയറാത്തതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർക്ക് വായിക്കാൻ കഴിയുന്ന പുസ്തകങ്ങൾ ലൈബ്രറിയിൽ എടുക്കുന്നില്ല എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ ഈ അവാർഡ് ചുരുക്കം പറഞ്ഞാൽ സച്ചിദാനന്ദൻ തീരുമാനിച്ചതാണ്, ആ ജൂറി തീരുമാനിച്ചതല്ല.
അഥവാ സച്ചിദാനന്ദനെ ജൂറിയെ തന്നെ പാർട്ടിയെ തീരുമാനിച്ചാണെങ്കിൽ പിന്നെ സച്ചിദാനന്ദൻ നിരപരാധിയാണ്. ഇന്നിന്ന ആൾക്കാർ മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുമാനിച്ചു കൊടുക്കാം പാർട്ടിക്ക്.
അപ്പം നമുക്ക് എത്താവുന്നൊരു നിഗമനം, പോക്കറെ ആദ്യം തീരുമാനിച്ചു, അത് കഴിഞ്ഞ് ജൂറിയെ തീരുമാനിച്ചു.
അത് കഴിഞ്ഞ് ജൂറിയെ തീരുമാനിച്ചു.
അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ, ഇപ്രാവശ്യം പോക്കർക്ക് കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അതിൽ പോക്കർ ഉത്തരവാദിയാകണമെന്നില്ല കേട്ടോ. പാർട്ടിക്ക് പോക്കർ നടത്തിയിട്ടുള്ള മഹത്തായ സേവനങ്ങൾ പരിഗണിച്ചുകൊണ്ട് സാംസ്കാരിക രംഗത്ത് ഒരു ഉജ്ജ്വല നക്ഷത്രമായിരിക്കുന്ന അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി കണ്ടെത്തിയ ഒരു മാർഗമാണ്. അതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
അങ്ങനെ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാകട്ടെ.
വെച്ച കയറ്റാൻ പ്രതീക്ഷിക്കാം, ഉണ്ടാകട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.